സംഭവം എന്ത് സ്പ്രേ?
ഉപ്പ് വെള്ളം, വേറെ ഒന്നുമില്ല.
ആ, ഉപ്പുവെള്ളം അത്ര. ഇതന്നെ ഇതിന്റെ മരുന്നല്ല, അതൊന്നും.
ഞാൻ ട്രക്കിങ്ങിന് പോകുമ്പോ ഇതാ ചെയ്യുന്നത്.
ഓ, ഇത് കയറണ മലിക്കഞ്ഞ്. ഏ
ചെറുപ്പത്തിലെ ബാർബർ ഷോപ്പ് നടത്താൻ പറ്റില്ല.
കിട്ടിയോനെ? കിട്ടിയോ?
ഓൻ വിടണില്ലടോ, ഓൻ ഉരുകിയിട്ട് വരാൻ.
അമ്പലത്തില് പ്രസാദം നൽകണമല്ലോ, ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി.
കിട്ടിയാ?
യെസ്, ഉരുകി പോയി.
വാ വാ, കമോൺ. ഇതൊന്നും വലിയ ടാസ്ക് ആയിട്ടില്ലല്ലേ? അങ്ങനെ ഓടിച്ചാ കിട്ടൂല. ഓനെ ക്രോസിലാ പോണേ. അതാണ് അത്. ആ ചാൽക്കൂടെ അങ്ങനെ കൊടുത്താ, ട്രാക്ക് കൂടെ അങ്ങനെ കൊടുത്താ പോവും. കൊടുത്തു പോയിക്കോ, മോൾക്ക് പോയിക്കോ, പോയിക്കോ പോയിക്കോ. അടുത്താള് വാ. അതെ, ഒന്ന് ബാക്ക് എടുത്താൽ അല്ലെങ്കിൽ ആകെ ചളിക്കാരോ. അളപ്പ നിന്റെ ചോരയാണ് മുഴുവത്.
ഡ്യൂപ്ലിക്കേറ്റാ, ഡ്യൂപ്ലിക്കേറ്റ്.
അല്ലടാ, ഒറിജിനൽ സാധനം അതേ.
ഡ്യൂപ്ലിക്കേറ്റ് ചോര.
ഒറിജിനൽ അതന്നെ എന്നോട് പറഞ്ഞത്.
ചൂടോ?
ബ്ലഡ് കൊടുക്കുകയാണെങ്കിൽ പകുതി കൊടുത്താൽ മതി, പകുതി വെള്ളം കൂട്ടാം.
അശുദ്ധ രക്തമാണ് പോയത്. അശുദ്ധ രക്തം. ഈ ആട്ടുംപാലിലൊക്കെ ആ, മറ്റേ ഒരു ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിക്കും. അതേപോലെ സംസുവിന്റെ ബ്ലഡ് കൊടുക്കുമ്പോ
എന്നാ
തീർക്കല പന്നി.
ഒരു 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 ഇതിന് രണ്ട്.
സംസുവാ കിട്ടിയോ? എന്നാ അത് ഇതാക്ക് കാരണം
ഓ, എന്തൊക്കെ സാധനങ്ങളാണ്. ഓ യാ.
അട്ടനെ പോസ്റ്റ്മോർട്ടം ചെയ്തു.
ഇനി അവിടെ ചെറിയൊരു ടാസ്ക് ഉള്ളതായിട്ട് തോന്നുന്നുണ്ട്. എന്താണ് അവസ്ഥ?
അത് പറഞ്ഞില്ലേ?
പോയോക്ക പോയോക്ക.
അതില് പറ.
കല്ലേ തട്ടിയിട്ടേ വീല്.
ആ, അപ്പൊ അതെ
അല്ല, അത് എന്ത് സംഭവിച്ചേ?
ഏ
മാലിക്കേ,
എന്തോ
എന്ത് സംഭവിച്ചേ?
അവിടെ വണ്ടി നിർത്തിയിട്ട് ഒരാൾ പറഞ്ഞു കൊടുക്കണം.
അല്ല, ഇതിങ്ങനെ വന്ന് ഇങ്ങനെ നിന്നുപോയി, ഫ്രണ്ട് ഇങ്ങനെ കുത്തിപ്പോയി ഇവിടെ കാറിന്റെ. അപ്പൊ ഇവിടെ ഇടിച്ച് ഇങ്ങനെ തെറിച്ച് ഇങ്ങോട്ട് മാറും ചിലപ്പോ. ഇവിടെ കുറച്ച് അത്ര എളുപ്പമൊന്നായിരിക്കില്ല അല്ലേ?
ആ, ഇത് ചെറിയൊരു ഇതുണ്ടാവും.
പിന്നെ അടുത്ത വേറെ കൂടി ഉണ്ട്. അത് കഴിയുമ്പോ നമുക്ക് ഒരു വ്യൂ പോയിന്റ് എത്തുമ്പോ തിരിച്ചു.
അല്ല ഗൈസ്, ഇവിടെ ചെറിയ ടാസ്ക് ഉണ്ട്. ശ്രദ്ധിച്ചു പോരാന്ന് പറഞ്ഞ പിന്നെ ആ ചാലുകളുണ്ടല്ലോ.
സംശയം കയറി പോകുന്നു. സംശയം കയറി.
ഏ
ഈ സൈഡ് ചാരി വന്നാ പോരെ?
ആ, ഇത് ഡ്രൈവറോട് വന്നിട്ടൊന്ന് നോക്കിയിട്ട് ഓ ഒറ്റക്കാണ് ഡ്രൈവ് ചെയ്ത് പോരട്ടെ.
ഓ, പണി കിട്ടിയാ?
എന്തേ?
മുള്ളു മുള്ളു. ആ കല്ലേടോ, വെറുതെ തള്ളിയും കിട്ടാ മതി.
ആ, ഉണ്ടോ?
എടാ, ഹെൽപ്പ് ചെയ്ത് കൊടുക്കടാ. ആ,
ആ സൈഡ് ചാരി വരിക, കേറിയിട്ട് ഇങ്ങോട്ട്.
ഇങ്ങോട്ട് വാ, നീ നോക്കി പോയിക്കോ.
ആ ഒന്നാം നമ്പർ പണി
അതാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ ഇവിടെ ഈ ഒരു വിഷയമുണ്ട്.
നോക്കുക, എന്താവും എന്നുള്ളത് നോക്കുക.
ഇഞ്ചി ചെയ്താ മതി.
ഒന്ന് മാറി, ഒന്ന് മാറി നോക്കട്ടെ നോക്കട്ടെ എന്താണ് അവസ്ഥ. അല്ലാ ഭയങ്കര ഡേഞ്ചർ. പേടിയുണ്ടോ മോനെ? സാബിർ സാദിന്റെ കോ ഡ്രൈവറാ, ഓനൊക്കെ എന്ത് പേടി. ഓക്കെ അല്ലേ?
ഇതിലെന്ത് പേടി?
അല്ലോ വൻ കൊക്ക.
റോൾ കയറിയാ മതി. അല്ലെ ബാക്കി ഇങ്ങനെ വലിച്ചങ്ങ് പോകും. ആ വലിയ കയറിക്കോ, അതാ നല്ലത്.
ഇഞ്ചി കുഴപ്പമില്ല. വാക്കി ടോക്കി ഉണ്ട്. ഷെയ്ഖാനെ വന്ന് വിളിക്കുക.
എനിക്ക് പ്രശ്നം എന്താണ്?
ഇതിനെ ചെയ്താൽ മതി, ഔട്ട് ചെയ്താൽ.
എന്തിനും ഏതിനും റെഡി.
ഏ ആ മറ്റേ ഇതുണ്ടാ
ആ ആവശ്യമില്ലാതെ ലൈറ്റ് ഒക്കെ ഓഫ് ആക്കിടേ. പിന്നെ സെയിമിലേക്ക് ഇടണേ. ആ എന്നാ പോട്ടെ പോട്ടെ, ഔട്ടേടാ.
എടാ ചെറിയ ത്രോട്ടിൽ ഇങ്ങനെ കൊടുത്താ അവിടെ ചെറിയ ത്രോട്ടിൽ
അവിടെ നല്ല വരുന്നുണ്ടെങ്കിൽ ആ സ്ട്രാപ്പ് എടുത്ത് പോരാ.
അല്ല ഇത്
അവിടെ തന്നെ കയറാം.
നോക്കാം,
സാബിത്ത
എങ്ങനെ
ഔട്ട് തന്നെയാണ് ആ റിട്ടേൺ തിരിഞ്ഞതാ.
അയ്യോ സ്റ്റക്കായ. അവിടെ ലൂസായിട്ട് പിടിച്ചാ പണി കിട്ടോ. റിട്ടേൺ പിടിച്ചാ.
നബീല നബീല വണ്ടി സ്ട്രൈറ്റ് ആയിട്ട് ഈ കല്ലിന്റെ അവിടെ എത്തുമ്പോ വിഞ്ച് ലൂസ് ചെയ്യാൻ പറയും.
പതുക്കെ പതുക്കെ സ്ലോയിൽ എടുത്താ മതി കേട്ടോ.
എന്താ ശരി ഭായി,
എന്താണ് സുഖല്ലേ?
വണ്ടി കൊടുത്തില്ലേ?
ആ വണ്ടിയൊക്കെ എടുത്ത്.
ഏ ഒന്നും തറവാട് വിട്ടു പോവൂല.
ലെവല് കിട്ടിയാ കേട്ടോ, വെള്ളം കൊടുത്താ മതി.
അല്ല കേറി പോന്നേ, കേറി കേറി കേറി.
ഒന്ന് ലെവലാക്കി.
അത് വലിച്ചാണ്.
മെല്ലെ മെല്ലെ കേറി കിട്ടി. ക്ലിയർ പോരട്ടെ, ക്ലിയർ. നിക്ക് ഒരു സെക്കൻഡ്, വിഞ്ചിന്റെ റോപ്പ് ക്ലിയർ ചെയ്തരാ.
അല്ല ഉണ്ടായിക്കോട്ടെ ഉണ്ടായിക്കോട്ടെ.
മെല്ലെ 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 ക്രോളി ക്രോളി മെല്ലെ മെല്ലെ കേറ്.
Left left.
കുറച്ചിങ്ങോട്ട് കയറ്റുക, കുറച്ചിങ്ങോട്ട് കയറ്റുക.
ആ ആ കല്ല് അതെ, അതാ ടയറ് പോകട്ടോ.
റൈറ്റ് കടി, റൈറ്റ് കടിക്കേ, റൈറ്റ് കടിക്കേ,
ആയി വാ ആയി വാ ആയി വാ.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. റൈറ്റ് കടിക്കാൻ പറ, റൈറ്റ് കടിക്കാൻ പറ.
മാലിക് മാലിക് മാത്രം പറയും.
ഡ്രൈവ് കൂടി മെല്ലെ കുറേശ്ശെ കുറേശ്ശെ
മെല്ലെ മെല്ലെ ഒരാൾ പങ്കെടുത്താൽ മതി. വാ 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 വാ.
ഒന്നൗട്ടടി, ഒരു പൊടിക്കൗട്ടടി.
എന്റെ
ആയി വാ, ആയി വാ, ഫ്രീ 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 മതി.
ആളിക്കഴിഞ്ഞാലേ അവിടെ തന്നെ നിർത്തിയിട്ട് പിന്നെ നമുക്ക് ഇടാം.
ഓക്കെ ഓക്കെ, ഡ്രൈവർമാർ ആദ്യം ഇവിടെ വന്ന് നോക്കിയിട്ട് പോവാട്ടോ, എന്നാലേ കറക്റ്റ് കിട്ടുള്ളൂ.
അതെ, ഒന്നുമില്ല. ഇക്ബാൽ ഭായ്, ആ വലിയ കല്ലിന്റെ അടിയിൽ വലിയൊരു കല്ലിട്ട് കൊടുത്താണ്. നായ്മ കയറി പിടിച്ചു പോരും. അവിടുന്നാണ് പേടിയാ. ഇതിന്റെ ആവശ്യം വരും തോന്നുന്നു.
കോ ഡ്രൈവർ പോയി കയറടാ.
ഇങ്ങോട്ട് വീണ് എന്താടാ നീ വീട് വീട്.
എന്റെ പടവ് കഴിഞ്ഞില്ലേ?
അങ്ങനൊക്കെ ഒരു സ്വഭാവമായിരിക്കും.
വരുതാനുള്ള സാധനമാണ്. കൊടുത്തു കയറാൻ ബാക്കത്തെ കടിച്ചട്ടെ.
എത്താ കടിച്ചണ?
അതിന്റെ ഇതല്ലേ ഓട്ടോമാറ്റിക്.
അട്ട, ആ അട്ട കടിച്ചണ കാര്യം പറഞ്ഞു. അതിന്റെ ഇടയിൽ വലിയ ഡ്രാമാറ്റിക് ആയിട്ടുള്ള ഡയലോഗുകളൊന്നും വേണ്ട. ഇവിടെ അട്ടന്റെ സമയത്ത് അട്ട നോക്കിയാ
അങ്ങോട്ട് കൊണ്ടാക്കി കൊടുക്കാനേ. അയ്യോ അയ്യോ അയ്യോ, പോട്ടെ പോട്ടെ പോട്ടെ.
മാറി കൊടുക്കി, ഇവിടുന്ന് കാലെടുത്ത് കേറും.
പതുക്കെ ക്രോൾ ചെയ്താ കിട്ടും.
സോറി ട്ടോ.
യശോദേ, ബാ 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 ഏ ബാ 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 വാ വാ പോരാ, ഒന്നും നോക്കണ്ട.
അതിന് നേരെ പോട്ടെ.
ഓട്ടെ, നീ പറഞ്ഞല്ലേ. We are on.
ആയി വാ, ആയി വാ. എത്താ ചങ്ങായത്? യോ ടെൻ ടെൻ ടെൻ. പഠിത്തപ്പം കിട്ടിയാണ് ഇതൊക്കെ. നീ പറഞ്ഞതാണ് കേസ്. ആയി വാ, ഏതാ മോനെ
ഞാൻ പറഞ്ഞ മാത്രം കേട്ടാ മതി, മറ്റൊക്കെ ചതിയന്മാരാ, ചതിക്കുമെന്ന്.
ഒറ്റ ട്രൈ.
സൈലേ ക്രുസു അല്ല ഗോലിയാത്തിലായിട്ട് ആകെ അടി പോയോ?
ഇപ്പളാ ട്രാക്ക് ഉസാറായത് കാരണം
പക്ഷെ ഭയങ്കര മിസ്സാകുന്നുണ്ട് കേട്ടോ.
ഇപ്പളാ ട്രാക്ക് ഉസാറായത് കാരണം.
അതാണ് അതാണ്. ആളെങ്ങനെ കളിയാക്കിയോ?
താത്ത് താത്ത് താത്ത്, അതന്നെ ക്യാമറയിൽ ക്ലിയർ വേണ്ടേ.
കളിയാക്കിയാലും മനസ്സിലാവൂല പൊന്നാരെ.
എടാ അവിടുന്ന് മാറടാ. ആ ഇടി ഇടി.
ഓൻ കറക്റ്റ് പറഞ്ഞു കൊടുത്തില്ലെങ്കിലും ഇതുകൊണ്ട് തല്ലണം.
ഇജിങ്ങനെ ഒച്ചപ്പാടൊക്കെ ആൾക്കാർ പറഞ്ഞു കൊടുക്കാൻ ഒച്ചപ്പാടുണ്ടാക്കുക. മാറിക്കാൻ അങ്ങോട്ട്.
ഗുണ്ടലാണല്ലേ?
ഞാൻ മുണ്ടല്ല അവിടെ പാട് കേറ് കേറ് പോന്നായ കുട്ടിക്ക്
ഏറെ ഓവറാ. അത് നല്ല കൂർപ്പായടാ.
ഒന്നൊന്ന് ഓടിട്ടോക്കാം.
ചീള് വെറുത്തുട്ടോ, ചീള് വെറുത്തു നോക്കി.
ക്യാമറ ഒന്നുമില്ലടാ.
യശോദ ഒന്നുകൂടെ ഒന്നും കൂടെ എന്നെ കൂടെ പറ്റും പറ്റും.
ആ ഇളകുണ്ട് ഇളകുണ്ട്. രണ്ടെണ്ണം കൂടി ഇട്ടാ ശരിയാവും.
അതാ ക്രോസിൽ അങ്ങനെ ഇടി, ആ ക്രോസിൽ അങ്ങനെ
മാറേ.
ട്രാക്ക് മാറി പോലെ.
ഒന്നും കൂടി ബാക്ക് എടുത്തോ, ഒരു പൊടി ബാക്ക്,
ഒരു ലേശം പൊടിക്ക് ഒരു പൊടിക്ക്
ഒരു പൊടി കൂടി ബാക്ക് എടുത്തോ.
മാലിക്ക എന്റെ ഭാഗം സേഫ് അല്ല കേട്ടോ നിക്കണേ.
ഈ ടയർ ചുമരി കയറ്റാണ് മോനെ.
നിന്നോട് കൊടുക്കല്ലേ, ബാക്ക് ത്രോട്ട് കൊടുക്കേ. കുറച്ച് മൊമെന്റ് എടുക്ക്, മൊമെന്റ് എടുക്ക്.
കുറച്ചുകൂടി പോട്ടെ, കുറച്ചുകൂടി പോട്ടെ. മതി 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 മതി. അതിൽ കയറുക.
അവിടെയൊക്കെ ഞാൻ കുറച്ച് കല്ലിട്ടരാ. പടവ് പടവ്
ഇജ്ജ് എന്റെ ഇത് കിളിക്കൂടൊന്ന് മാറ്റി അവിടുന്ന്.
ഞാൻ
അത് ഇച്ചില്ലടാ.
ട്രാക്ക് ഇടാൻ നടക്കുന്ന ആൾക്കാരായിട്ട് മാറിക്ക്.
ഓലാൾക്ക് പറയാ പൊട്ടും. കുറച്ച് ബാക്ക് ഇറങ്ങും.
ഷാനെ ഒന്നും വേണ്ട, സെക്കൻഡിൽ വെച്ചു കൊടുത്തോ.
ഓക്കെ, ഓനൊന്നും പറയാ.
ഓരോ
അറക്കല്ലേ അറക്കല്ലേ ഞാനേ ആ സൈഡ് കൊഴിഞ്ഞൊഴിഞ്ഞ് പോണു.
അല്ലല്ല, അതെ
കാലോക്ക് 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 അഫ്നാസ് കാലോക്ക്.
അങ്ങോട്ട് മാറി, അങ്ങോട്ട് മാറി, അങ്ങോട്ട് മാറി, അങ്ങോട്ട് മാറി.
അങ്ങോട്ട് അങ്ങോട്ട്
ആ കറുത്ത അങ്ങനെ കറുപ്പിച്ചാൽ മതി.
ഇവിടെ നിങ്ങൾ പിടിക്കല് ഊരെ പോവും, താഴേക്കിറങ്ങും.
കാല്.